നമ്മൾ ഈ സീലൊന്നും വെക്കാതാണല്ലോ പോകുന്നത് പറഞ്ഞ് നമുക്ക് ലീഗലി ആയിട്ട് പോകാൻ കഴിയണില്ല, ഇല്ലീഗലി പോകാനേ കഴിയണുള്ളൂ. കഥവിൽ ഇതാരും നോക്കാനൊന്നുമില്ല. ഇവിടെ ലീഗൽ മൈഗ്രേഷൻ കൂടുതൽ ഇല്ലീഗൽ മൈഗ്രേഷൻ ചെയ്യാനാണ് സുഖം.
അതെന്താ ഇവര് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണത്.
Welcome back again. ദിൽഷാദാണ്. നമ്മൾ ബുറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണുള്ളത്. ഈ വില്ലേജിൻ്റെ പേര് തന്നെ ബുറ എന്നാണ്. നമ്മൾ നിൽക്കുന്ന സ്ഥലം ബുറ ജംഗിൾ റിസോർട്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം സഫാരിയൊക്കെ പോയിട്ട് ആന, ജിറാഫ്, സീബ്ര, മാന്, മയിൽ, കുരുവി, മൂങ്ങ, പിന്നെ ഇതിനൊക്കെ കണ്ട് ചീറ്റനെ വീഡിയോയിൽ കാണിക്കാൻ കഴിഞ്ഞില്ല. അവർ ആ നേരത്ത് ലാസ്റ്റ് ഒരു മഗ്‌രിബിൻ്റെ നേരൊക്കെ ആയപ്പോഴാണ് ചീറ്റനെ കണ്ടത്. ഒരു മിന്നായം പോലെ കണ്ട്. അപ്പം ആ സഫാരി ക്യാമ്പാണ് ശരിക്കിത്. ഇവിടുന്ന് വേണം ആ ഒരു സഫാരി പോകാൻ. ഇവിടെയാണ് നമ്മൾ താമസിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി പോവാണ്. ഇന്നലെ സഫാരി പോയതിൻ്റെ ഒരു അടയാളം ഞാൻ കാണുന്നത്. ഇവിടുന്ന് ഒന്നും ഇത് മനസ്സിലാവില്ല. ഒന്ന് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇതാ ഏകദേശം ഇവിടെ ഇങ്ങനെ എത്തണം. ഉള്ളു പൊടി പടലങ്ങൾ നിറഞ്ഞൊരു വ്ളോഗിങ് ആയിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ നമ്മളെ പരിപാടി എന്താ പറയുക, മെയിൻ പരിപാടി നമ്മൾ ഈ രാജ്യം വിടുകയാണ്. നമ്മളിവിടുന്ന് Tanzaniaക്ക് പോവാണ്. രാജ്യം വിടുക മൊംബാസയിൽ നിന്ന് ഒരു 400-500 കിലോമീറ്റർ മാത്രമേ Tanzaniaൻ്റെ ബോർഡർക്കുള്ളൂ. നൈറോബി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം നൈറോബി എടുക്കാതെ നേരെ ടവേറ്റ ബോർഡർ വഴി Tanzaniaക്ക് പോട്ടോ. അപ്പം ഇന്ന് ബോർഡർ ക്രോസിംഗ് ആണ്. അപ്പം ബൈക്കും കൊണ്ട് നമ്മൾ ക്രോസ് ചെയ്ത ബോർഡർ അല്ല അത്, വേറൊരു ബോർഡറാണ്. അപ്പം ഇന്ന് നല്ലൊരു കിടിലൻ ഇന്റർനാഷണൽ ബോർഡർ ക്രോസിങ്ങോട് കൂടിയ ചമ്മിച്ച വ്ളോഗായിരിക്കും. Stay connected.
ഇത് പൊന്തിക്കണ്ട.
പോവാ.
എന്നാ പോവാ. 12 12 12.
ഹലോ ജിങ് ജാങ് ജുങ് ചിങ് അവയോ
How are you? You are fine?
എന്നാ പൊടി മുട്ടായി ഇതിലെ വാ. എല്ലാവർക്കും തരും, കച്ചറാക്കരുത്.
Yakura.
യാക്കുറേ
യാക്കുറ നിങ്ങളെ കൂറേന്ന് വിളിച്ച്
ആര് തിരക്ക് കൂട്ടാറുത്?
കിട്ടിയോല് പിന്നെയും പിന്നെയും വാങ്ങുന്നുണ്ട്.
ഞാൻ എല്ലാരും മുഖം നോക്കിയൊക്കെ കേട്ടോ.
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നടപടി സ്വീകരിക്കുന്നതാണ്. രണ്ടെണ്ണം കട്ടികള് ഈ കുട്ടികളിത് രണ്ടാളും ഇവിടെ.
ഏക്കാ
ഏ bye bye. Bye bye. ഏ pick picture. ഏ പിക പിക്ചർ.
അവരോട് ബായ് പറഞ്ഞപ്പേ ഫോട്ടോ എടുക്കണോ?
ഇതാ സർവീസ് സെന്റർ.
എന്നാ വേണ്ട.
അവിടെ വേറെ സ്റ്റേഷൻ ഉണ്ടോ?
ഓരോരുത്ത പമ്പ് ഉണ്ട് അല്ലേ?
ആ, ചിലപ്പോ ഈ വെള്ളം ഉപയോഗിച്ചോ കേൾക്കുന്നുണ്ടാവുക.
ഏ, അവൾ തന്നെയാണ് അല്ല ഇത് വെള്ളം.
So this is your service station.
Yeah, this is my service station, my brother. How are you?
How are you?
Fine, fine.
Fine.
Fine, very much.
Okay. I have to clean inside, huh?
South Africa.
അവളോട് പറഞ്ഞു.
ഇതൊക്കെ എങ്ങനെ കൊണ്ട് തുടച്ചാ നല്ല വിറ്റാവും. പഠിച്ചാണ് ഇത് സ്റ്റാർട്ടാവണില്ല അസലേ. മറ്റേ മോഹൻലാലും ശ്രീനിവാസനും ഉള്ള പടം ഉണ്ടല്ലോ, അക്കരെ അക്കരെ അക്കരെ, അതേ ഇരുത്തോ പെരുവയിലായി.
ഇനി എന്ത്, ഇനി എന്ത്, ഒരു ഐഡിയ ഇല്ല. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ?
ആദ്യമായിട്ടാണ് ഈ തൊടിയിലിട്ട സർവീസ് സ്റ്റേഷൻ കാണുന്നത്. വണ്ടി ആ കുയ്യിലിറക്കി വെച്ചു കൊടുത്തു ഇതിന്. ആവോ പായേ. ഇപ്പം ഉണ്ട്, കുഴപ്പമില്ല, ഒപ്പിക്കാം. ഒപ്പിക്കാന്ന് പറഞ്ഞാൽ അവനെ കൊണ്ട് കഴിയുന്നമാരൊക്കെ തുടച്ച് നന്നാക്കി എടുത്തിക്കണ്. 200 പറഞ്ഞു, നമ്മൾ 300 കൊടുത്തിന്. കാരണം 200 പറഞ്ഞാൽ ആകെ 100 120 ഉറുപ്പിയുള്ളൂ. കുറേ നേരം ഒരു മണിക്കൂറോളം മെനക്കെട്ടാണ്. ആ ഒഴിവാക്കിയതാ. വേറെ വെച്ചി പണിയൊക്കെ എന്തൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ.
Important.
ഇല്ല ഇല്ല, Old one.
No need this one.
Wait for me.
Okay, balance തരാണ്.
Okay. ഓ, ആദ്യമായിട്ടാണ് പിന്നെ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു ഒരാൾ. അല്ലെങ്കിൽ അത് ഉണ്ടാവില്ലേ.
എത്ര ഇതൊക്കെ ചളി കുടിച്ചു.
ഏതാ മക്കളെ റോഡ്, റോട്ടുമല കടുന്ന് ഉരുളാൻ തോന്നുന്നു. ആ ജാതി റോഡ്. ഈ രണ്ട് സൈഡിലും ആനയും ജിറാഫൊക്കെ ഇങ്ങനെ മണ്ടൊക്കെ വണങ്ങി. കുറച്ചൊക്കെ കൂടി കഴിയുമ്പോൾ അങ്ങനെയൊക്കെ വരും. നമ്മൾ ഈ Tanzaniaക്കല്ലേ പോണേ. Tanzaniaയിൽ ഇതിലേറെ രസമാണ് കാണാൻ. ഞാൻ ഒരു വട്ടം നിങ്ങൾക്ക് അതൊക്കെ കാണിച്ചു തന്നാണ്, എന്നാലും ഞാൻ ഇനിയും കാണിച്ചു തരും. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കാണിച്ചു നോണ്ടിക്കണം, അല്ലെങ്കിൽ ഒരു ഏറെ മരങ്ങളൊക്കെ നോക്കിയാ പറഞ്ഞ് ഉണ്ടാക്കി വെച്ച മാതിരി റോഡ് സൈഡിൽ ഓരോ 100 200 100 മീറ്റർ ഗ്യാപ്പിൽ ഗ്യാപ്പിൽ ഇങ്ങനെ കറക്റ്റ് മരങ്ങൾ ഉണ്ടായിണ്. അതേപോലെ പറഞ്ഞ് കിളിക്കൂടും സെറ്റ് ചെയ്തിന്. പോരെ. അപ്പം ഇന്നലെ മുഴുവൻ മൃഗശാല മറ്റേ സഫാരി ഇനി ആനൻ്റെ അടുത്ത് തന്നെ. എന്നാലും കുട്ടികളെ കണ്ടാലും നിർത്തിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ചൊറുക്കൻ കേട്ടോ ആഫ്രിക്കൻ ആന എന്ന് പറഞ്ഞ സാധനം.
വണ്ടി വണ്ടി വരണേ, സൈഡാക്കി ലോറി.
യൂട്യൂബർ ആനനെ തെരഞ്ഞു പോയതാ.
ഇവിടെ
അതിനൊരു കൊമ്പുള്ളൂ.
ഇങ്ങോട്ട് എടുത്തണോ?
വലിയ ചെവിയ ചങ്ങായിമാരുണ്ടാവൂലേ, മുറം പോലത്തെ ചെവി വെക്കാം. യാത്ര അതിന്റെ സൈസ് സുബ്ഹാനല്ലാ. കൂട് വയ്ക്കാൻ തല കൂലിക്കാണ്ട്.
ഈ ആഫ്രിക്കയിലെ ഒരു ബുഷ് എലഫന്റ് ഉണ്ട്. അതിന്റെ പ്രത്യേകത എന്താ അറിയോ? അതിന്റെ ചെവി ആഫ്രിക്കന്റെ മാപ്പ് പോലെയാണ്. ആഫ്രിക്കന്റെ മാപ്പ് പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഇത് ബുഷ് എലഫന്റ് ആണ്. അങ്ങനല്ലല്ലേ?
അതിന് നമ്മളെ തീരെ ഇഷ്ടപ്പെടുന്നില്ല സംഭവം.
ആഫ്രിക്കൻ ആനയാണ് ഇത്, ആഫ്രിക്കൻ ആനയാണ്. അതാണ് ഹൈറ്റും വെയിറ്റും ഒക്കെ, നല്ല ഹൈറ്റില്ല.
ഒരു ജാതി സാധനം. വല്ല പോയ പായു.
അല്ല, വല്ല അവിടെ നിൽക്കും.
ചിറു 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 ജിറാഫ് ഓടി രക്ഷപ്പെടുന്നതാ.
ഓടുന്നതാ ആരാ ഈ ഓടണ നോക്കിക്കോളി, ജിറാഫ്. അപ്പൊ
അമ്മാരി ഓട്ടോ ഓടി രക്ഷപ്പെട്ടു മക്കളെ.
എന്തിനോട്ടോ ഓടണു?
ജിറാഫല്ലോ, സിറാജാണ്.
അതിന്റെ രസം ആ മരവും ആ റോഡും.
ഈ മസായികളെ മരാണത്.
മസാല സ്വന്തം മരം അല്ലേ?
മസായികളെ സ്വന്തം മരം. ആ ഓലുള്ള സ്ഥലത്തൊക്കെ ഈ മരം ഉണ്ടാവും, അല്ലെങ്കിൽ ഓലുള്ള സ്ഥലത്തൊക്കെ ഈ മരം കുഴിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ ആ ഒരു മരത്തിന്റെ സ്റ്റൈലുണ്ട്, ഇല ഉണ്ടാവില്ല, നല്ല വണ്ണുള്ള തടി.
ആ അതാണ്ടോക്കി
അതാക്കണ കാണുന്നത് ഇത്ര രസമുള്ള വ്യൂ അല്ലേ. നമുക്കൊരു 10 കിലോമീറ്റർ ഉണ്ട് ടവേട്ടയ്ക്ക്.
ശരിയാ, നിങ്ങൾ പറഞ്ഞ ശരിയാ, ഫുള്ള് മസായികളാ.
മസായി വില്ലേജാണ് തോന്നുന്നുണ്ട്. 10 കിലോമീറ്റർ പോയാൽ ടവേട്ട. ടവേട്ട കുറച്ചും കൂടി പോയാൽ ബോർഡർ
അതായത് Tanzania
Tanzania. ടവേട്ട ഒരു ബോർഡർ ടൗൺ ആവും ചിലപ്പോൾ അല്ലേ.
ബോർഡർ ടൗൺ ആവും. അതെ,
കണ്ടോ സൈഡിൽ കൂടെ ഒക്കെ എന്താ മസായി കുഞ്ഞുങ്ങൾ നടക്കണേ. കിളിമഞ്ചാരോ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പർവ്വതം. അതേപോലെ തന്നെ ഒറ്റക്ക് നിൽക്കുന്ന ഏറ്റവും വലിയ ആദ്യത്തെ ഒന്നാമത്തെ പർവ്വതവും കിളിമഞ്ചാരോ തന്നെയാണ്. നിങ്ങൾ കേട്ടില്ലേ കിളിമഞ്ചാരോ എന്നുള്ള പാട്ട്?
നമ്മളെ ഹിമാലയൊക്കെ അല്ലേ, അത് പർവ്വതങ്ങൾ പർവ്വതങ്ങൾ പർവ്വതം അങ്ങനെയാണ്.
ആ ആ പർവ്വത നിരകളാണ്.
ആ പർവ്വത നിരകളാണ്.
സിയാച്ചിൻ പർവ്വത നിരകൾക്കരികെയാണ് ഹിമാലയൻ പർവ്വത നിരകൾ. പക്ഷേ അതിൻ്റെ മോസ്റ്റ് ഓഫ് ഭാഗവും നമ്മുടെ ഇന്ത്യ നേപ്പാളാണ് പങ്കിടുന്നത്.
നിങ്ങൾ സ്കൂള് പോയിക്കണല്ലേ?
ഇന്ത്യയിൽ എല്ലാം ഉണ്ട് കേട്ടോ. ഇന്ത്യ ഒരു മുതലാണ്.
ഇതൊരു മുതലാ.
ഇന്ത്യയിലെല്ലാം ഉണ്ട് എന്നുള്ളതല്ല, എല്ലാം ഇന്ത്യയിലേ ഉള്ളൂ. അങ്ങനെയാണോ?
സത്യം. അതെ അതെ അതെ. അത് ആഫ്രിക്കയിലും കൂടി പെട്ടൂല.
അതെ സത്യം. എത്തി മക്കളെ, ബോർഡർ എത്തി. ആദ്യം നമുക്ക് കെനിയൻ്റെ പിന്നെ കസ്റ്റംസ് വരും, പിന്നെ എമിഗ്രേഷൻ വരും, പിന്നെ ടാൻസാനിയൻ്റെ എമിഗ്രേഷൻ വരും, പിന്നെ കസ്റ്റംസ് വരും. ലോറികൾ ഇങ്ങനെ വരിക്ക് നിർത്തിയിട്ടുണ്ടില്ലേ, ഒക്കെ വരി നിൽക്കുക കയറാനേ.
പോലീസുകാരൊക്കെയാണ് അവിടെ. ക്ലോസാ.
എത്ര കാട്ടുക?
അപ്പൊ ഇങ്ങോട്ട് ലെഫ്റ്റ് തന്നെ.
അതിൽ കൂടെ കാറ് പോണ്ടി. ഇതാ അതിലെ ട്രക്കാണ് പോവാ, ഇതിൽ കൂടെ കാറ് പോവും.
എത്തി എത്തി ബോർഡർ കൺട്രോൾ. ഇപ്പൊ എന്തൊക്കെയാണ് ആവഞ്ഞ്, വലിയ പ്രശ്നങ്ങളില്ലാതെ അങ്ങോട്ട് കഴിച്ചിലായി കിട്ടിയാൽ മതി.
ചൊറയും വലിയും. ഇത് ബോർഡർ കൺട്രോളൂടെ
ബോർഡർ കൺട്രോൾ അതവിടെ ടൊയോട്ട.
ഇവിടെ ആരോടെ ചോദിച്ചാൽ പ്രശ്നമാണ്. കാരണം ഓലെ ഏജന്റുമാരാവും, പിന്നെ അതിൻ്റെ വൈത്താലെ കൂടുതൽ.
അതെ അതെ.
ആ കോട്ടിട്ട് അവനോട് ചോദിക്ക്.
ആ അത്താരി security.
Border control ആണോ ചെയ്യാം?
Hello sir, how are you? Border control this way or this way? Border control.
Kenya emigration.
Tanzania, Tanzania.
ഇതാ മോനെ ഹൊലിലി വൺ സ്റ്റോപ്പ് ബോർഡർ. ആ ഇപ്പോൾ രണ്ട് രാജ്യത്തിനും ഒറ്റ ബോർഡർ തന്നെ കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ സാധാരണ നമ്മളെല്ലാ രാജ്യം ക്രോസ് ചെയ്യലെന്ന് വെച്ചാൽ ഫസ്റ്റ് ഒരു രാജ്യത്തിൻ്റെ എമിഗ്രേഷനും കസ്റ്റംസും വരും, പിന്നെ ഒരു ഫ്രീ സോണ്, പിന്നെ അടുത്ത രാജ്യത്തിൻ്റെ കസ്റ്റംസും എമിഗ്രേഷനും വരും. ഇപ്പോൾ അത് മാറി സിസ്റ്റം. ഇപ്പോൾ നേരെ ചെല്ലുമ്പോൾ ഒരൊറ്റ ഓഫീസാണ്, അവിടെ തന്നെ രണ്ട് രാജ്യത്തിൻ്റെ ഉണ്ടാവും. അവിടുന്ന് ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾ എക്സിറ്റ് അടിക്കുക, അപ്പുറത്ത് എൻ്റർ ആവുക, അതാണ് system.
അവിടെ അതിനുള്ളിൽ അവിടെ നിർത്തി.
Parking for small vehicles. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ പാർക്ക് ചെയ്യാം.
കോള് പോണില്ല. അതെന്താ പറയുക, ഇവല് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണത്. അതാത്തിയോ സമയം? അതെന്താ പറയുക, ഇവല് കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാണത്. അതാത്തിയോ സമയം കഴിഞ്ഞു. 6.
3 മണിക്കൂർ നമ്മൾ ബോർഡറിൽ പോസ്റ്റ് ചെയ്തിട്ട് ഈ സുനാപ്പികളൊക്കെ കിട്ടണവരെ നമുക്ക് Tanzania ക്ക് കയറാൻ പിന്നെ യെല്ലോ ഫീവർ കാർഡ്, വണ്ടി കൊണ്ട് കയറാൻ ഇൻ്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ്, പിന്നെന്താ വണ്ടിയെ, പിന്നെ വിസ.
വിസ അത്ര
നമുക്ക് $50 കൊടുത്തു കഴിഞ്ഞാൽ ഓലെ ഇൻട്രസ്റ്റ് അനുസരിച്ച് ചിലപ്പോൾ ഒരു മാസം തരും, ചിലപ്പോൾ 2 മാസം തരും.
ഇവിടുന്ന്. അതെ.
അത് നമ്മളെങ്ങനെയാണ് ഓലെ കൺവിൻസ് ആവണേ അങ്ങനെ ഒരു തരും. നമുക്ക് ഏതായാലും 3 മാസം തന്ന്. അത് മൾട്ടിപ്പിളാണ്, പക്ഷേ അത് ഈസ്റ്റ് ആഫ്രിക്കൻ കൺട്രീസിൽ മാത്രം. അതായത് ഈ വിസ ഉപയോഗിച്ചിട്ട് എനിക്ക് ബുറൂണ്ടി പോയി വരാം, റുവാണ്ട പോയി വരാം, ഉഗാണ്ട പോയി വരാം, കെനിയൊക്കെ പോയി വരാം. ഈ ഈസ്റ്റ് ആഫ്രിക്കൻ കൺട്രീൻ്റെ പുറത്തേക്ക് പോകാൻ പറ്റില്ല ഉള്ളൂ. അത് പോകണമെങ്കിൽ പിന്നെ വരുമ്പോൾ പിന്നെയും നമ്മൾ $50 കൊടുക്കണം. ആക്ക പോടെ കാർനെറ്റിൽ സീലച്ച് കിട്ടാൻ 2.5 മണിക്കൂർ എടുത്ത് ഏറ്റവും അവസാനം ഈ സുനാപ്പി കിട്ടി. ഇതിനാണ് ഇത്രയും സമയം ഈ സാധനം അടിച്ചുണ്ടാക്കാം അല്ലേ?
അതെ അതെ. ഇതാണ് നിങ്ങളെ വണ്ടി. ഇവിടെ സ്റ്റേജ്, ഇവിടെ അതിൻ്റെ പെർമിറ്റ്, ഗേറ്റ് പാസ്.
ആ ഗേറ്റ് പാസ് 2 മണിക്ക് വന്നു, 5 മണി പൈച്ചതൊക്കെ നമ്മൾ പോവാ. അപ്പോൾ നമ്മളാദ്യത്തെ പരിപാടി പള്ള നിറച്ചും ചോറ് തിന്നാ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്ത് കളിക്കുള്ളൂ, സിം എടുക്കാനും ഇനി വേറൊരു കളിക്കുന്ന പ്രതീക്ഷിക്കണ്ട. അത്രക്കും കൊയങ്ങിന് അവിടെ നിന്ന് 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 കാലുമേ കൂടെ വേരിറങ്ങി. നമുക്ക് ഇതിൽ സൈഡ് കൂടെ പോയിക്കൂടെ?
നമ്മൾ തന്നെ രാജാവ്. വിറ്റ് കേൾക്കണ നിങ്ങൾക്ക്. നമ്മൾ ആദ്യം അങ്ങേ സൈഡ് കൂടെ ഒക്കെ പോന്ന് കട്ടക്കാലത്തിന് എങ്ങനെ tanzania എത്തി. പിന്നെ നമ്മൾ ഇവിടുന്ന് നമ്മൾ ഈ സീലൊന്നും വെക്കാതാണല്ലോ പോകുന്നതെന്ന് പറഞ്ഞ് നമുക്ക് ലീഗലി ആയിട്ട് പോകാൻ കഴിയണില്ല, ഇല്ലീഗലി പോകാനേ കഴിയണുള്ളൂ.
Njoo subiri bwana.
ആ ഇത് കൂടെ, ഇത് കൂടെ, ഇപ്പുറത്ത് കൂടെ.
ഓക്കെ,
Kwa napiga mapicha ya nini ile?
അങ്ങനെ ആ സൈഡിൽ കൂടെയാണ് പോകുന്നത്. തൻസാനിയക്കൊക്കെ നമുക്ക് പോവാം. അങ്ങനെ നമ്മൾ പോകുന്നത് അവിടെ എത്തി എങ്ങനെയോ. പിന്നെ നമ്മൾ ഇങ്ങോട്ടേ തിരിച്ച് പിന്നെ ആ ഗേറ്റിൽ കൂടെ തന്നെ വന്ന്. എന്തൊക്കെ ഒരു കഥ. വലിയ ഇതാരും നോക്കാനൊന്നുമില്ല. ഇവിടെ ലീഗൽ മൈഗ്രേഷൻ കൂടുതൽ ഇല്ലീഗൽ മൈഗ്രേഷൻ ചെയ്യാനാണ് സുഖം. ലീഗലിയാണ് പാട്. 2.5 മണിക്കൂറോടെ നിന്ന് ആദ്യം നമ്മൾ സൈഡിൽ കൂടെ പോയി അപ്പുറം എത്തി.
ആ ശരിക്ക് അതന്നെ, ശരിക്കും 3 മണിക്ക് നമ്മൾ കടന്നു, അപ്പൊ പോയാ മതിയേനെ.
tanzania ഇങ്ങോട്ട് തന്നെ പോകുന്നത് നമ്മൾ. ആരും ചോദിക്കണില്ല, പറയണില്ല, ഒന്നുമില്ല.
അതെ
എത്തൊക്കെ ഒരു കഥ അവിടെ.
അതെ, ശരിക്കും ആ 3 മണിക്ക് അതിൽ പോയിക്കണെങ്കിൽ ഇപ്പൊ നമ്മള് എത്തോട്ട് എത്തിനു. ആ നമ്മളിത് ഈ മറ്റേ ഇതില്ലേ, മറ്റേ ഇത് കണ്ടേ, ഓ കാണണ്ടേ, ഈ ഒരു പേപ്പർ കിട്ടാൻ വേണ്ടി കേട്ടോ.
ഏ
അത് നമ്മളെ കാർനെറ്റ് ഈ ഒരു പേപ്പർ കിട്ടാൻ വേണ്ടി എത്രയും നേരം ഇവിടെ കളിച്ചു.
Can I go?
Jambo. Hey, moment.
ആ പേപ്പർ
Amwete.
Wait ചെയ്യണോ? ഇവരത്തെ കുത്തേണ്ടി വരൂലേ ഇനി?
ഓനിനിയിപ്പോൾ അത് വാങ്ങിക്കൊണ്ടേക്കണം ആ പേപ്പർ. ഇനിയിപ്പോൾ അത് കിട്ടാൻ എത്ര മണിക്കൂറാണാവോ. രസം.
പിന്നെ ഒരു കാരണവശാലും ഇവിടെ ഈ ഏജന്റുമാരെ അടുപ്പിക്കുന്ന ഇതായിട്ട് വെറുതെ നമ്മോട് കുറേ പൈസ വാങ്ങും.
ആ ആ
നമുക്കിപ്പോൾ $20 7 ദിവസം ഫ്രീ ആണ് tanzania കൂടെ യാത്ര ചെയ്യാം. അതിൽ കൂടുതലാവുകയാണെങ്കിൽ $20 കൊടുക്കണം. നമ്മളിപ്പോൾ ഒരു മാസം ഇവിടെ ഉണ്ടാവും. അപ്പോൾ $20 കൊടുത്തു. പിന്നെ ഈ ഡീസൽ വണ്ടി ആയതുകൊണ്ട് എന്തോ ഒരു പൊല്യൂഷൻ്റെ അത് ഇത് എന്നൊക്കെ പറയാണ്ട് എന്തോ ഒരു $5 സാധനം കൂടി ഗവൺമെൻറ്റിക്ക് പോകുന്നുണ്ട്. അപ്പോൾ അതും വാങ്ങി $25 പേ ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്.
അതും വാങ്ങി.
ഇനി പൈക്കുണ്ട്,
ഇനി വിശന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് ബാക്കി ഇനിയൊന്നും പറയില്ല.
ഇനി വിശക്ക്. കാർണറ്റിലെ പേജ് തീരാനായിട്ട് ഇപ്പം പുതിയ കാർണറ്റ് വരുത്തിക്കണം. പഴയ പരിപാടി ഉണ്ട്.
മെയിൻ സംഭവങ്ങൾ, പക്ഷെ മെയിൻ സംഭവങ്ങൾ പറഞ്ഞില്ല.
ഇനി
അത് ഫുഡ് കഴിച്ചിട്ട്.
ഫുഡ് കഴിച്ചിട്ടേ പറയുള്ളൂ. എനിക്ക് ആ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ കുറേ കൂടി പറയാൻ കിട്ടും. Thank you.
ഈ ചെങ്ങായിക്കുണ്ടല്ലോ വിശന്ന ഇവന് വട്ട ഭ്രാന്തൻ.
കുത്തല്ലേ കുത്തല്ലേ കുത്തല്ലേ.
അപ്പൊ ദേ ഇവിടെയാണ് നേരത്തെ ഞങ്ങൾ വന്നത് കേട്ടോ.
ആ നിർത്തി നിർത്തി എല്ലാവരും ഫുഡാക്കി.
അതെ അതെ,
Welcome to Tanzania. ആൾക്കാർ വിചാരിക്കുന്നത് ആദ്യമായിട്ട് ആഫ്രിക്കക്ക്
ആൾക്കാർ നോക്കണ ഇവല് എന്തേ കാട്ടണ. ഞങ്ങളിത് ഇവിടേക്ക് വന്നുകാണ്ട് പോയതാ ഇല്ലീഗലായിട്ട്. പിന്നെ
ആദ്യമായിട്ട് നഗരം കാണുന്ന ആൾക്കാരെ മാതിരി. നമ്മളിവിടത്തൊക്കെ വന്ന് നേരത്തെ സൈഡ് കൂടെ പിന്നെ മനസ്സിലായത് നമ്മൾ പാസ്പോർട്ടിൽ സീലൊന്നും കുത്തിയില്ലല്ലോ.
അമ്മോ
പിന്നെ നമ്മൾ അങ്ങോട്ട് തന്നെ പോയി ആ തൊടി കൂടെ. എത്താ ഇവിടുത്തെ കഥ? ശരിക്ക് ഇവിടെ വരികയാണെങ്കിൽ പാസ്പോർട്ടൊന്നും കുത്താതെ വരാനാണ് എളുപ്പം.
ഒരു
ഓലെ അങ്ങനെ വിടും.
അതെ
പാസ്പോർട്ടൊക്കെ കുത്തി വരികയാണെങ്കിൽ കുറേ സമയം പിടിച്ചേക്കും.
അതെ അതെ, എയർപോർട്ടിൽ കൂടെ പോകാൻ പറ്റൂല. വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് ഇല്ലീഗലായിട്ട് കയറി പോകാനാണെന്നുണ്ടെങ്കിലേ ഇവിടുന്ന് പാസ് ഇതൊന്നും വേണ്ട, അങ്ങനെ പോയാൽ മതി.
മണി മണി മണി, ഇത് മണിയാ.
ആ അത് അവൻ്റെ ലുക്ക് കണ്ടിട്ട് അങ്ങനെ ഉണ്ട്.
Your agent money, exchange money.
Eh? Swahili, ongea Kiswahili.
Your agent?
Unasema?
Wewe agent hapa?
Eh, jetini ni hapo.
Agent.
Eh, ya kwenda Mombasa.
Wa hii hapa?
Eh?
Hii hapa hiyo money exchange wapi hiyo?
Ita Kiswahili na Faransa.
Swahili.
Hii Swahili nini?
Eh, bora Kiswahili.
Exchange bureau wapi? Money exchange.
Ah, hapa sipazoe kwa sababu sisi ni wenyeji wanatoka Burundi na kuja huku.
ആ ഓക്കെ, ഞാൻ നമ്മൾ നമ്മളോട് ചോദിച്ചോളാം. ഓക്കെ.
Sawa sawa sawa.
ആ ബാഗ് കുടിച്ചെടുക്കണ എങ്ങനെയൊക്കെ പൈസ ഉള്ളവനാ.
ഓക്കെ, അപ്പം ഞാൻ എന്നാലേ അല്ല, ഇവിടെ ഒന്നും ഒരു ഏജന്റുമാരെ കാണുന്നില്ല.
ആ സുലൈമാനെ, you are exchange money.
Change kama unahitaji.
ഏ change.
Hebu subiri kidogo, nitakurudia, ngoja niongee na watu.
അവരിനെ
Sema boss.
Change ngapi?
Uko 21.
21.
Yeah.
Kenya.
Kenya and Tanzania.
Tanzania. ഫോണോടെ വെറുതെ ഒന്ന് അറിയണ മാതിരി വെറുതെ ഒന്ന് ചെക്ക് ചെയ്യാം.
എന്തായാലും തോന്നിച്ച് തരാൻ പറയും. ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ളതാണ് പറയും.
106, 800, 300, 126, 18.
ആകെ 200 രണ്ട്.
21.
Yeah, 21.
Wewe kaka wa ngapi? Kenya, Tanzania, Kenya, Kenya, Kenya shilingi ipo Tanzania ngapi? 21.
ആ സെയിം സെയിം. അപ്പോൾ ഇയാൾക്ക് കൊടുത്തോ.
Dollar 21, eh, not dollar.
Kenya.
Kenya, Kenya shilling 21,000. Okay, hiyo 21 first. <laughs> അയാൾക്ക് 1000 കൊടുക്കണോ?
ആ കളിയൊന്നും വേണ്ട. എത്താ എല്ലാരും സന്തോഷിപ്പിച്ചപ്പോൾ പരിപാടി നടക്കും.
മാത്രമൊന്നുമില്ല. നമ്മൾ ഒരു മനസ്സ് ഒരു ഇത് മനസ്സിൻ്റെ 2200. പൈസ ഇങ്ങോട്ട് അവസാനം തരുള്ളൂ, ഒറ്റയടിക്കൊന്നും തരൂല.
എല്ലാം കഴിഞ്ഞ അവസാനം.
അല്ലെ ആ പൈസ ആയിക്കോട്ട് പോയി നമുക്ക് പിടിച്ച് പറിച്ച് വാങ്ങാനും കിട്ടൂല.
ആകെ വണ്ടിയിട്ട് കുത്തി തള്ളിയിടാൻ കഴിയില്ലേ?
ആ പറ്റും. പക്ഷെ പുറത്ത് പിന്നെ ജീവനോട് പോണ്ടേ?
ജീവൻ വേണ്ട, അയാളെ കൊന്നാ മതി.
ആ മതി, എന്നാ കുഴപ്പമില്ല. എനിക്ക് നാട്ടിൽ പോകണ്ടാണ് കാക്ക.
പെങ്ങളെ കല്യാണം.
അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എന്തിനും കട്ടക്ക്. അപ്പൊ എത്രയൊന്ന് കൂട്ടി മനുഷ്യ.
ഞാൻ എനിക്ക് വയ്യ, ഞാൻ ചോറിന്നിട്ട് കൂട്ടിക്കൊണ്ട് എനിക്ക് പൈസ വയ്യ. അവിടെ സുഗാളിയൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. എത്താ അതിന് പറയാ, ഉഗാളിയോ?
അപ്പൊ tanzania
46,600 കിട്ടി നമുക്ക്.
അതന്നെ പിന്നെ ഞാനും പറഞ്ഞു.
200 2200 കെനിയൻ ഷില്ലിങ് കൊടുത്തപ്പോൾ, അതായത് ഇപ്പോൾ നമ്മളൊരു നാട്ടിലത്തെ ഇന്ത്യൻ പൈസ 100 ഉറുപ്പ്യ കൊടുത്തു കഴിഞ്ഞാൽ 3500 ഉറുപ്പ്യേൻ്റെ അടുത്ത് കിട്ടൂലേ?
നാട്ടിലത്തെ ആ
100 കൊടുത്താൽ 3000 ഉറുപ്പ്യ കിട്ടും ഷില്ലിങ് ടാൻസാനിയയിൽ.
എവിടെ കിട്ടൂല. 2000.
2000 കിട്ടുള്ളൂ.
ആ
ഓ, എന്നാൽ നമ്മൾക്ക് വേണ്ട.
അടക്കിട്ടോ, ഒരു മിനിറ്റ്.
എടാ, ഇത് ചോറും പീടിയല്ലേ?
ചോറും പീടിയാണ്.
അല്ലല്ല, അത് അവിടെ മദ്യശാലയാണ്. അവിടെ ദാ ഇരുന്ന് അടിക്കണ്. ആ വലത്തെ ഭാഗത്തൊക്കെ അമ്മച്ചി എന്തോ ഉണ്ടാക്കണ്.
ആ, 2700, 2800 കിട്ടും.
ആ, 3000-ന്റെ അടുത്തല്ലേ? എന്താ പറയുക, ചോറുണ്ടോ?
ചോറുണ്ടോ ചോക്ക്.
ചോറുണ്ടോ?
ചോറ്, ചോറ്.
ഫുഡുണ്ടോ?
ചക്കൂല, ചക്കൂല.
ചക്കുള. മൂകാംബിക പോയാൽ കിട്ടുന്നു. എന്താ പറഞ്ഞു? മൂകാംബിക.
Shilingi 3000.
1000 ടാറ്റു.
Ugali na Supu nini?
ഉഗാളി.
Supu nini? Kongoro.
എന്താ കൊങ്കോറോ?
Kongoro nini?
Kangaroo കറിയോ?
ആ.
എനിക്കിഷ്ടാണ്.
അങ്ങനല്ല, മറ്റേത് ആദ്യം പറഞ്ഞ എന്തിന്?
ആദ്യം പറഞ്ഞ ചിക്കൻ, ചിക്കനു സമാക്.
Ugali na supu ngapi? Ugali na supu. Ngapi? 3000. 3000 ഉള്ളൂ. അത് കഴിച്ചാലോ?
ആ, കഴിക്കാം. പക്ഷെ കറി എത്താന്ന്?
അതന്നെ, ഈ സാധനം എന്തോ പറഞ്ഞു, എന്തോ ചോദി അവിടെ.
ആ, പോയി നോക്കാം. ആ, ബാക്കി പിന്നെ ആക്കാം. Okay, I am parking here. വിളമ്പിക്കോളി P സിംഗാപ്പി. ഇതാണ് ഉള്ള നുഗാണി കുമ്പാളി. ആ, ഓക്കെ.
ഇത് കുമ്പാളിയല്ല.
ഇത് പോത്തിന്റെ കാലാണ് സംഭവം.
പോത്തുങ്കാലി നമ്മളെ നാട്ടിലുള്ളതല്ലേ?
ആ, ഇത് വേറെ. ഇതൊരു ഈ എന്താ പറയുക, സൂപ്പ് മോഡലാക്കിയത്.
അല്ല, ഇതാ ശരിക്കും പോത്തുങ്കാല്.
പിന്നെ ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ നായിന്റെ കാലാ.
ഏതാ?
ഇതന്നെയാണ് നമ്മുടെ നാട്ടിലുള്ളത്.
ഏത്? നമ്മളെ നാട്ടിൽ പക്ഷെ കുറെ മസാല ഇട്ട് കുറെ അങ്ങനല്ലേ?
അത് വേണം. ഇത് ഇത് കുറച്ച് ചെറുനാരങ്ങ ഇമ്പാളി. ഓക്കെ.
ഇമ്പാളി.
ചേ ചേ ചേ.
This one.
ഒന്നിങ്ങനെ പറ്റിയോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി.
ഉണ്ട്, സൂപ്പ് കുത്തിയെടുക്കുക.
സൂപ്പല്ല, അതിന്റെ മജ്ജയാണ് എടുക്കണേ.
മജ്ജ. ആ, ഇപ്പൊ അത്യാവശ്യം ഉണ്ടല്ലോ അതിന്റെ ഉള്ളില്. എന്തിനു ഷിങ്കാപ്പി കേട്ടോ ഇവിടെ. ഷിങ്കാപ്പില്ലാത്തൊരു കളിയില്ല.
നമ്മളെ നാട്ടിലും അങ്ങനെ തന്നെയല്ലേ? ഡിങ്കോൾഫി. ഒരു വൈബ് തന്നെ കേട്ടോ ഇവിടെ. ചെറിയ 100 150 ഉറുപ്പ്യക്ക് ആടും ചോറൊക്കെ തിന്നുക, വെള്ളം കുടിക്കുക, അല്ലേ? ഇവരെ സംബന്ധിച്ചുള്ള ലക്ഷറി ലൈഫ് അത്. ചെറിയ 1000 1500 ഷില്ലിങ്ങിന്റെ കേസുള്ളൂ.
ഇതാ.
പൈസക്കാരാ.
വലുതാ എടുത്ത് കേട്ടോ. സാധനം എന്താ പറഞ്ഞില്ല, സാധനമാണ്.
ഏ.
സൂപ്പന്നെ.
ആ, അതന്നെ.
അങ്ങനെ തിന്നിട്ട് നോക്കി നോക്കിയ ഡയലോഗ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ലേറ്റായി സമയം. ലേറ്റായതല്ല, ഓൾറെഡി നമ്മളൊരു 5:30 6 മണിയാകുമ്പോഴാണ് ഇവിടെ എത്തിയത്. ഇനി റൂം എടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓപ്ഷൻ. അതിൻ്റെ മുന്നേ സിം എടുക്കണം. സിം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എവിടെ ചെന്നാലും നെറ്റ്വർക്ക് ഉണ്ടെങ്കിൽ പിന്നെ പേടിക്കാനില്ല. കാരണം നമ്മളെ വേണ്ടപ്പെട്ട ആളുകളെല്ലാം നമ്മൾ തൊട്ടടുത്തുണ്ടാവും ഫോണിൽ. അപ്പോൾ അതിന് പ്രശ്നമില്ല. നമുക്ക് നെറ്റ്വർക്ക് ഇല്ലാതെ, ഓ ദമ്മ് ഫുഡ് കേട്ടോ. നെറ്റ്വർക്ക് ഇല്ലാതെ എവിടെയെങ്കിലും പെട്ട് കഴിഞ്ഞാൽ ആരെയും കോണ്ടാക്ട് ചെയ്യാനും പറ്റില്ല. നമ്മൾ ഒറ്റക്കായി എന്നുള്ളൊരു ഫീലിന് വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പം മടുക്കും, പിന്നെ പേടിയായി, പ്രയാസമായി, എങ്ങനെയെങ്കിലും പിന്നെ പുറത്ത് ചാടണമെന്നായി, അങ്ങനെയൊക്കെ ആവും പ്രശ്നം. അപ്പോൾ നെറ്റ് ഉണ്ടാവുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ആദ്യത്തെ മരുന്ന്.